ഹായ് ഗൈസ്, ഇന്ന് നടന്നൊരു വലിയ കാര്യം, വലിയൊരു എന്തൊരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം thudarum സിനിമ റിലീസായി, അതിൻ്റെ theater responds ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. കുറേ പേരുടെ റിവ്യൂസ് ഞാൻ കണ്ടു. അതിലൊക്കെ പറയുന്ന ഒരു കാര്യം, പഴയ mohanlal ഇനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. പഴയ mohanlal, പഴയ mohanlal, പുതിയ mohanlal, പുതിയ mohanlal. എന്താണ് ഇവിടെ കാണുന്നത്? എന്ത് വിവരക്കേടായി പറയുന്നത്? പഴയ mohanlal പുതിയ mohanlal എന്ന് പറഞ്ഞാൽ ഒന്നില്ല, അങ്ങനൊന്നുമില്ല. ഒരൊറ്റ mohanlal ഏ ഉള്ളൂ. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അങ്ങേരുടെ പഴയ സിനിമകളോ പുതിയ സിനിമകളോ ആയിട്ട് എടുത്ത് നോക്കണം. ഇത് കണ്ടിട്ടുള്ളവനൊന്നും ഇങ്ങനെ പറയത്തില്ല, കണ്ടിട്ടില്ലാത്തമാരെ ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങേർക്ക് പത്മശ്രീ കിട്ടിയതാണ്, നാഷണൽ അവാർഡ് കിട്ടിയതാണ്, അതുപോലെ തന്നെ പല പല അവാർഡുകൾ കിട്ടിയ മനുഷ്യനാണ്. വെറും ഒരു നടനല്ല അങ്ങേര്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ വേൾഡ് നമ്പർ 1 ആക്ടേഴ്സിന്റെ ലിസ്റ്റിൽ 7ാം സ്ഥാനത്ത് ഒരു ഇന്ത്യക്കാരനുള്ളത് mohanlal ആണ്. അങ്ങേരുടെ ഒരു കാലിബർ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അങ്ങേരുടെ സിനിമ റീമേക്ക് ചെയ്തേക്കുന്ന പല ഭാഷകളിലും അഭിനയിച്ചേക്കുന്നവരുടെ നടന്മാർ അഭിനയിച്ചേക്കുന്നവരുടെ അഭിനയമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഈവൻ ഈ ദൃശ്യം എന്ന് പറയുന്ന സിനിമ, ഈ അതിൻ്റെ റീമേക്ക് തമിഴിൽ ഉലകനായകൻ എന്ന് പറയുന്ന കമലഹാസൻ അഭിനയിച്ചതും ഇങ്ങേരും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാകും. ആ സിനിമ നിങ്ങൾ കണ്ടാൽ മതി, അപ്പം മനസ്സിലാകും mohanlal ഇൻ്റെ റേഞ്ച് എന്താണെന്ന്. അപ്പം ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന കുറേ റിവ്യൂവേഴ്സും കുറേ theater responds എടുക്കുന്നവരുടെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഒരു mohanlal ആരാധകൻ എന്ന നിലയിൽ സഹിക്കുന്നില്ല. എന്താ പറയുക, നമുക്ക് തന്നെ തോന്നും എന്താണ് ഈ പറയുന്നത്, പഴയ mohanlal, പുതിയ mohanlal, mohanlal ഇൻ്റെ തിരിച്ചു വരവ്, ഇതൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എടാ, ഒരു ഡയറക്ടറാണ് തീരുമാനിക്കുന്നത് ഒരു നടൻ എങ്ങനെ അഭിനയിക്കണമെന്ന്. ഇപ്പൊ mohanlal എന്ന് പറയുന്ന വ്യക്തി അഭിനയിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്, നമുക്കറിയാം. അങ്ങേര് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സിനിമയിൽ ഡയറക്ടർ പറയും എനിക്കതല്ല ഇങ്ങനെയാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അതേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് mohanlal ഇന്റെ തെറ്റല്ല, ആ ഡയറക്ടറാണ് തീരുമാനിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങേരെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടത് താളവട്ടമല്ല തല ചിത്ര സിനിമയ്ക്കകത്ത് എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമെന്നുള്ള ചോദ്യവും, അതുപോലെ തന്നെ കിരീടം എന്ന സിനിമയിൽ ഒരു മകന്റെ നിസ്സഹായാവസ്ഥ, ആ കൊന്നതിന് ശേഷം ഉള്ള അഭിനയവും, അതുപോലെ തന്നെ റീസെന്റ് റിലീസായി വില്ലൻ എന്ന സിനിമയിൽ മഞ്ജു വാര്യർ മരിക്കാൻ കിടക്കുമ്പം അവർ മരിക്കാൻ പോകുന്ന ആളെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി മുഖത്ത് സന്തോഷം കാണിച്ച് ഉള്ളിൽ സങ്കടം ഒതുക്കിക്കൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴുന്ന ആ ഒരു സീനും, അതുപോലെ തന്നെ ദൃശ്യ സിനിമയിൽ അടികൊണ്ട് തകർന്നിരിക്കുമ്പോഴുള്ള മക്കളുടെ ഭാര്യയുടെ മുമ്പിൽ അവരുടെ മനസ്സ് പതറാതിരിക്കാൻ വേണ്ടി എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഉള്ളിൽ സങ്കടം അടക്കി പിടിച്ച് മുഖത്ത് കാണിക്കുന്നൊരു ചിരി, അങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുള്ള മനുഷ്യൻ ഇതുപോലൊക്കെ അഭിനയിക്കാൻ ആരെ കൊണ്ടും പറ്റും. ഒരുപാട് നടന്മാരുണ്ട്, ആരെ കൊണ്ടും പറ്റും. പക്ഷേ അവിടെയൊക്കെ ലിസ്റ്റിൽപ്പെടുന്ന ഒരാളാണ് ഈ mohanlal എന്ന് പറയുന്ന വ്യക്തി എന്ന് ചിന്തിക്കണം. എന്നിട്ട് വേണം ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് കേട്ടോ. ഒരു പഴയ mohanlal, പുതിയ mohanlal, mohanlal തിരിച്ചു വന്നിരിക്കുന്നു എന്നതാണ് ഇത്. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ ഒരു സിനിമ ഹിറ്റായി എന്ന് വേണം പറയാൻ. പുതിയൊരു സിനിമ, അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ വൺ ഹിറ്റാകും, ഇത് ഉറപ്പാണ്, അങ്ങനെ പറയണം. അല്ലാതെ തിരിച്ചു വരവാണെന്ന്. ഓക്കെ, അതെന്തും ആയിക്കോട്ടെ, ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല. ഇന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ ഒരുങ്ങി വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുക. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് അമ്മയാണ് പറയുന്നത്, മക്കളെ ഇന്ന് ജോലിക്ക് പോകണോ, തിരിച്ചു വാ. ഞാൻ പറഞ്ഞു എന്ത് കാര്യത്തിൽ? ഉടനെ പെണ്ണുമ്പിള്ള പറയുന്നു, എൻ്റെ പൊന്ന ചേട്ടായി, ഇവിടെ അച്ഛനും അമ്മയും thudarum cinema കാണണമെന്ന് പറഞ്ഞ് ഹാലിളകി നിൽക്കുകയാണ്. നിങ്ങൾ വന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങളെ കൂടെ കൊണ്ട് കാണിക്ക്, എനിക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട് പോലും. അത് മാത്രമല്ല, അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഒന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെന്ന് സിനിമ കാണാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുത്ത് തരാം, നിങ്ങൾ പോയി കണ്ടിട്ട് വാ, അച്ഛനുണ്ടല്ലോ, അച്ഛൻ്റെ കൂടെ പോയിട്ട് വാ. അത് പറ്റത്തില്ല. കാരണം എനിക്കൊരു കുഞ്ഞു മോനുണ്ട്, കല്യാണം കഴിച്ചാണ്, എനിക്കൊരു മോനുണ്ട്. അവന് 10 മാസമായിട്ടേ ഉള്ളൂ. ഈ 10 മാസമായവനെ ഞാൻ നോക്കണം. കാരണം അവർക്ക് സിനിമ കാണാൻ പോകാൻ നേരത്ത് ഇവൻ ഡിസ്റ്റർബ് ആകരുത്. അതിനാണ് ലീവ് എടുത്ത് വരാൻ പറഞ്ഞത്. മനസ്സിലായോ? അത്രയ്ക്കും ഉണ്ട് ഈ പടത്തിന്റെ ഒരു കവല്, ഒരു ലെവല്. കാരണം ഈ സിനിമ കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഇത് റിവ്യൂ ഒന്നുമല്ല, ഒന്നുകൂടെ പറയാം, എനിക്ക് പടം ഒത്തിരി ഒത്തിരി ഇഷ്ടമായടി. ഇപ്പൊ ഈ പറയുന്ന ഈ തിയേറ്റർ റെസ്പോൺസിലൊക്കെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ റിവ്യൂ ഇടുന്നവരെ ഈ എമ്പുരാനേക്കാളും ബെറ്റർ ആണെന്ന്. എന്താ പറയുക, എമ്പുരാനിൽ കോട്ടിട്ടുണ്ട് സൂട്ടിട്ടുണ്ടും വന്ന് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ കാണിച്ചിട്ട് ചെയ്തതുപോലല്ല ഒരു സ്പ്ലെൻഡറിൽ വന്നിട്ടാണ് ഈ തൂക്കിയെന്നൊക്കെ പറയുന്നത്. അങ്ങനൊന്നും അല്ല പറയേണ്ടത്. ഓരോ പടത്തിനും ഓരോ റേഞ്ച് ഉണ്ട്. ആ ഓരോ പടത്തിന്റെ സ്കെയിൽ അനുസരിച്ച് ഓരോരുത്തരും ചെയ്യുന്നു. പേഴ്സണലി എമ്പുരാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. ഞാൻ 3 പ്രാവശ്യം കണ്ടവനാണ്, ഫാമിലിയും കൊണ്ട് കാണിച്ചവനാണ്. അത് mohanlal ആരാധകൻ എന്ന നിലയിൽ മാത്രമല്ല, പടം ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുന്ന പോലെ ഉള്ളൂ. ഇപ്പം thudarum cinema വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നിടത്തിന് ഞാൻ രണ്ടാമത് ടിക്കറ്റ് എടുക്കാൻ പോവാ, ഒറ്റയ്ക്ക് പോയി കാണത്തുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് പോക്ക് നടക്കത്തില്ല. ഇനി ഒരു പ്രാവശ്യം പോയപ്പോൾ തന്നെ അവനെ കൊണ്ട് പോയപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി, അതുകൊണ്ടായി. അപ്പം ഫാമിലിയെ കൊണ്ട് കാണിക്കും, ഉറപ്പായിട്ടും കാണിപ്പിക്കും, അവർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കും, അതെങ്ങനെയാന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യും. അത് മാത്രമല്ല, ഈ സിനിമ കണ്ട വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട സിനിമയാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ട. അതിനകത്ത് കുറേ സീൻസ് ഉണ്ട്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു കോമഡി കൈകാര്യം ചെയ്യുന്ന രീതി, ഫസ്റ്റ് ഹാഫ് ഒക്കെ ഫുൾ എൻജോയ്മെന്റ് ആണ്. നല്ല ഒരു തുള്ളി പോലും ലാഗ് അടിക്കാതെ കൊണ്ടുപോകുന്നൊരു പടം. നമുക്ക് ഇന്റർവെല്ലാകുമ്പോഴേ ഒരു സാധനം തരുന്നൊരു ഹുക്ക് അങ്ങോട്ട് ഇട്ട് തരും. അപ്പോഴേ നമുക്ക് മനസ്സിലായി ഇത് വേറെ മൂട് പടമാണ്. ഇനി വരാൻ പോകുന്ന വേറെന്തോ വലിയ സംഭവമാണെന്ന് നമുക്ക് അപ്പോഴേ മനസ്സിലാവും. എന്തായാലും ദൃശ്യം ആ ഒരു ലെവലിൽ എത്തിയിട്ടില്ലെങ്കിലും അതുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലുള്ള സിനിമയാണിത്. അത് കഴിഞ്ഞങ്ങോട്ട് തുടങ്ങുക പടത്തിന്റെ റേഞ്ച്. mohanlal ഇന്റെ അഭിനയം അങ്ങേര് അന്ന് അഭിനയിച്ചത് എങ്ങനെയാണോ അന്നും ഇന്നും എപ്പോഴും അങ്ങേരോട് ഡയറക്ടറുടെ കൈ കിട്ടി, നല്ല ഡയറക്ടറെ കൈ കിട്ടിയപ്പോൾ അങ്ങേര് പറഞ്ഞ രീതിയിൽ അങ്ങേർക്ക് വേണ്ടതെന്താണോ ആ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ, പ്രേക്ഷകരുടെ മനസ്സിനെ പിടിച്ച് കുലുക്കാൻ. അങ്ങേർക്ക് സങ്കടം വരുമ്പോൾ നമുക്ക് സങ്കടം വരും. അങ്ങേര് ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. ഫസ്റ്റ് ഹാഫ് അങ്ങേര് ഫുള്ള് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. നമ്മളെ അങ്ങേര് ചിരിപ്പിക്കുകയാണ്. അങ്ങേര് സെൽഫ് ട്രോൾ ആയാലും ശരി, അല്ലാതെ ആയാലും ശരി, കോമഡി കൊണ്ടാണെങ്കിലും ശാരീരിക ഭാഷ കൊണ്ടാണെങ്കിലും കൈ എന്ത് ഒരു നോട്ടം കൊണ്ടാണെങ്കിൽ പോലും നമ്മളെ ചിരിപ്പിക്കുകയും നമ്മളെ സന്തോഷിപ്പിക്കുകയും ചെയ്തിട്ട് പെട്ടെന്ന് അതേ നേരെ തിരിഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റ് കണ്ണുകൾ കൊണ്ട് നമ്മളെ വിഷമിപ്പിക്കുന്നു. അങ്ങേരെ മുഖത്തിൽ വരുന്ന ഭാവങ്ങൾ കൊണ്ട് നമ്മളെ നമുക്ക് തന്നെ തോന്നും, അയ്യോ നമുക്ക് കയറി ഇടപെട്ടാലോ എന്ന്, ഇടപെടാ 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 നമ്മൾ തോന്നും. അതുപോലത്തെ ഒരു വില്ലനും ഓനെ പിടിച്ച് അങ്ങ് കറയാൻ തോന്നും നമുക്ക്. അതുപോലത്തെ സിറ്റുവേഷൻസ്. ബിനു പപ്പുവിൻ്റെ മകൻ അവൻ പുള്ളിയൊക്കെ വേറെ റേഞ്ച് നടന്ന കേട്ടാ. പുള്ളി ഇതിന്റെ അസോസിയേറ്റ് ആണ് പറയുന്നത്, അസിസ്റ്റന്റ് ഡയറക്ടറും കൂടാണ്. അടിപൊളി. അതുപോലെ ഒരു നല്ല ഡയറക്ടറെ കിട്ടണം. നല്ല ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പം ജിത്തു ജോസഫിന്റെ കിട്ടിയപ്പോൾ mohanlal നല്ല ചിത്രങ്ങൾ വന്നില്ലേ എന്ന് പറയുന്ന പോലെ ഇദ്ദേഹത്തിന്റെ കിട്ടിയപ്പോൾ നല്ല സിനിമ കിട്ടി നമുക്ക്. ഓരോ ഡയറക്ടറെ കിട്ടുന്ന പോലെ ഇരിക്കും. അതേ സെയിം തോന്നുന്നത് ബി ഉണ്ണികൃഷ്ണൻ ആറാട്ടം കൊണ്ട് നശിപ്പിച്ചത്, അത് അങ്ങേര് ചെയ്ത സിനിമ അങ്ങേര് പറയുന്ന പോലെ ഇങ്ങനെ ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ പറ്റുന്നത്. അതേസമയം മാടമ്പി എന്ന് പറഞ്ഞ സിനിമ അങ്ങേര് തന്നെ ചെയ്ത സിനിമയാണ്, അതിൽ അഭിനയിച്ചൊക്കെ എങ്ങനെയാണ്? അങ്ങനെ അത് നോക്കുമ്പം ഒരു ഡയറക്ടർ പറയുന്ന പോലെ ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് പടം ഒന്നുകിൽ ഹിറ്റാവും, ഒന്നുകിൽ ഫ്ലോപ്പ് ആവും, അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ വ്യത്യാസങ്ങൾ വരും. അതിന് അങ്ങേര് mohanlal ഔട്ടായി അല്ലെങ്കിൽ mohanlal അഭിനയം പോരാ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇത് പിന്നെ വേറൊരു കാര്യം, ഇതിന് കുറെ നെഗറ്റീവ് അടിക്കുന്ന കുറേ മാതിരി വരുന്നുണ്ട്. മൈൻഡ് ചെയ്യേ ചെയ്യരുത്. നേരെ പോവുക, ടിക്കറ്റ് എടുക്കുക, പടം കാണുക. നിങ്ങൾക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. നിങ്ങൾ ഏതൊരു നടൻ്റെ ആരാധകനായിക്കോട്ടെ, mohanlal ആരാധകൻ തന്നെ ആകണമെന്നില്ല, വേറെ ഏത് സിനിമ നായകൻ്റെ, മമ്മൂട്ടിയുടെ ആയാലും ശരി, അല്ലെന്നുണ്ടെങ്കിൽ ടോവിനോടെ ആരാധകനായാലും ശരി, അല്ലെങ്കിൽ തമിഴ് ആരാധകനായാലും, ഇപ്പൊ മറ്റ് ലാംഗ്വേജിലെ റിവ്യൂസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വേറെ ലെവലിലെത്തും പടം, ഉറപ്പാണ്. ക്ലൈമാക്സിലൊക്കെ ഒരു സാധനമുണ്ട് മോനെ. നമ്മൾക്ക് ദൃശ്യത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ സീനില്ലേ, ദൃശ്യം മാത്രമല്ല ഒപ്പം സിനിമയ്ക്കകത്ത് ഒപ്പം ഓക്കെയാണ്. അതേസമയം ദൃശ്യം നമുക്കത് കയറി ഇടിക്കാൻ തോന്നുന്ന സിറ്റുവേഷനിലോ ലാലേട്ടൻ്റെ ഒരു സംഭവം ഉണ്ട് മക്കളെ. ഓ പൊളി സാധനം. അങ്ങേരെ കൊണ്ട് എന്തും പറ്റും, അങ്ങേരെ കൊണ്ട് ഏത് ക്യാരക്ടറും ചെയ്യാൻ പറ്റും.
നിങ്ങൾ നോക്കിക്കോ, ഇത് വേറെ ലെവലിലെത്തും. ഓക്കെ, അപ്പം എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നും കൂടെ തൂട്ടി 13 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പുറകെ പുറകെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. കഴിവതും വീഡിയോ ലേറ്റ് ആകുന്നതിൻ്റെയൊക്കെ കാരണം എനിക്കൊരു ബിസിനസ് സ്ഥാപനമുണ്ട്, അതുകൊണ്ട് നടത്തണം. അതുപോലെ തന്നെ കൈകാര്യങ്ങളൊക്കെ ചെയ്യണം, നൂറുകൂട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ പിന്നെ പൈസ ഉണ്ടാക്കാനും കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much. Next video ആയിട്ട് വരുന്നവരെ ബൈ.